വൺ പീസിൽ ഒരുപക്ഷെ മറ്റൊരു മേജർ ഇമ്പാക്റ്റ് ഉണ്ടാക്കുവാൻ പോകുന്ന one of the best character ആർക്കുള്ള കഥാപാത്രമാണ് ബഗ്ഗി. ലക്ക് കൊണ്ടൊരു മനുഷ്യന് വൺ പീസ് വേൾഡിൽ സർവൈവ് ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ അതിന് ഒരു ഉത്തരമേ ഉണ്ടാകൂ, അത് ബഗ്ഗിയാണ്. സീരീസിൽ ഏകദേശം മുപ്പത്തൊമ്പത് വയസ്സോളം പ്രായമുള്ള ബഗ്ഗി ആരാണെന്നോ എങ്ങനെ റോജറിന്റെ അടുത്ത് എത്തിച്ചേർന്നെന്നോ ബഗ്ഗി ഒരു നോബിൾ ഫാമിലിയിൽപ്പെട്ടതാണോ അതുമല്ലെങ്കിൽ അയാളൊരു ഡി ക്ലാൻ മെമ്പർ ആണോ എന്നെല്ലാം ധാരാളം ചോദ്യങ്ങളാണ് ഇദ്ദേഹത്തെ പറ്റി. വൺ പീസിലെ ഏറ്റവും വീക്കസ്റ്റ് ഒപ്പോണന്റ് എന്നറിയപ്പെടുമെങ്കിലും കുതന്ത്രങ്ങൾ മെനയാൻ ബഗ്ഗിയെ കഴിഞ്ഞേയുള്ളൂ മറ്റാരും. ഗ്രാൻഡ് ലൈനിൽ തന്നെയുള്ള ഏതോ ഒരു ദ്വീപിൽ നിന്നും എത്തിച്ചേർന്ന ബഗ്ഗി ന്യൂ വേൾഡ് ഭരിക്കുന്ന ഫോർ എംപറർമാരിൽ ഒരാളാവുമെന്ന് ഒരിക്കൽ പോലും ചിന്തിച്ചു കാണില്ല. തന്റെ ക്യാപ്റ്റനെ പോലെ എക്കാലത്തും ഒരു പ്രസിദ്ധനായി മാറുക എന്നതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. എന്നാൽ അതിന് വൺ പീസ് എന്ന ആ ട്രഷറിലേക്ക് എത്തിച്ചേരേണ്ടതുണ്ട്. വൺ പീസിനെ തന്നെ ക്രിയേറ്ററായ എയ്ച്ചിറോ ഓഡ തന്നെ പറഞ്ഞിട്ടുണ്ട് തന്റെ ഫേവറേറ്റ് കഥാപാത്രമാണ് ബഗ്ഗി എന്നുള്ളത്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബഗ്ഗിയെക്കുറിച്ചുള്ള തിയറീസും കുറച്ച് തോട്ട്സും ഒക്കെയാണ്. അതുകൊണ്ട് വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഏവർക്കും കോമിക് വണ്ടേഴ്സിന്റെ മറ്റൊരു വൺ പീസ് എപ്പിസോഡിലേക്ക് സ്വാഗതം. ഓറഞ്ച് ടൗൺ എന്ന ആർക്കിലൂടെയാണ് ഇദ്ദേഹത്തെ ആദ്യമായി അവതരിപ്പിക്കുന്നത്. ലൂഫിയുടെ ഒരു എതിരാളിയായി വന്ന ബഗ്ഗി പിന്നീട് ലൂഫിയെ പോലെ തന്നെ ഒരു എംപററായി മാറി. ഇമ്പൽ ഡൗൺ, മറൈൻ ഫോർഡ് തുടങ്ങിയ സംഭവങ്ങളുടെ ചരടുവലി നടത്തിയത് ബഗ്ഗിയാണെന്നുള്ള കുപ്രസിദ്ധി മറൈൻസിനിടയിലും എന്തിന് മോർഗൻ മൂലം പിന്നീട് ലോകമെമ്പാടും അറിയപ്പെട്ടു. ഇതേ കാരണത്താലാണ് ഒരു സാധാ പൈററ്റിൽ നിന്നും വാർലോഡിലേക്കുള്ള മാറ്റവും. ഈ ഒരു പദവിയിലിരിക്കെ തന്നെ തന്റെ അനുയായികളെ മുൻനിർത്തി പൈററ്റ് ഡിസ്പാച്ച് ഓർഗനൈസേഷൻ എന്ന ഓർഗിന് തുടക്കം കുറിച്ചു. ഈ ഒരു സംഘടനയുടെ ഭാഗമായി തന്റെ ക്രിമിനൽ പേയ്മെന്റിന് വേണ്ടി യുദ്ധങ്ങളിൽ സഹായിക്കുവാൻ ബഗ്ഗിയുടെ തന്നെ അനുയായികളെ സഹായത്തിനായി അയക്കുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. എന്നാൽ ആദ്യമൊന്നും ഇത് പച്ച പിടിച്ചില്ലെങ്കിലും ഡോഫ്ലമിംഗോയുടെ ഡൗൺഫാളോടുകൂടി ഇത് കുറച്ചുകൂടി അറിയപ്പെടാൻ ആരംഭിച്ചു. തുടർന്ന് വാർലോഡ് അബോളിഷിങ്ങിലൂടെ ബഗ്ഗിയുടെ ഈ ക്രിമിനൽ ആക്ടിവിറ്റികളെ മുൻനിർത്തിയും ക്രോസ് ഗിൽഡിന്റെ ഭാഗവുമായിട്ടാണ് എംപറർ ലിസ്റ്റിലേക്ക് ബഗ്ഗി എത്തിച്ചേരുന്നത്. എന്നാൽ ബഗ്ഗിയുടെ ട്രൂ മോട്ടീവ് വൺ പീസ് ആണെന്നുള്ളത് മനസ്സിലാക്കിയ ക്രോക്കഡൈലും മീഹോക്കും ഒരു എംപററിന്റെ പ്രൊട്ടക്ഷനിൽ ഇപ്പോഴത്തേക്ക് സർവൈവ് ചെയ്യുക എന്നുള്ളതാണ് അവരുടെയും ലക്ഷ്യം. ഇനി ബഗ്ഗിയുടെ ഡെവിൾ ഫ്രൂട്ടിനെ പറ്റി നോക്കിയാൽ ബരാബരാ നോമി എന്ന പാരമീഷ്യ ടൈപ്പിലുള്ള ഡെവിൾ ഫ്രൂട്ടാണ് ഇദ്ദേഹത്തിൻ്റെത്. ഇതൊരു യൂസറിന് തന്റെ ശരീരത്തെ സ്പ്ലിറ്റ് ചെയ്യാനുള്ള എബിലിറ്റി നൽകുന്നു. എന്നാൽ ഈ ഒരു ഡെവിൾ ഫ്രൂട്ട് ബഗ്ഗിക്ക് എവിടെ നിന്ന് ലഭിച്ചു എന്നത് ഒരു മിസ്റ്ററിയാണ്. എങ്കിലും ആ ഡെവിൾ ഫ്രൂട്ട് തന്നെയാണ് തന്റെ വീൽഡറിനെ ചൂസ് ചെയ്തതെന്നും പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് താൻ അബദ്ധവശാൽ അത് കഴിക്കേണ്ടി വന്നതും. അതിനാൽ ഇതിന്റെ അവേക്കനിങ്ങും നീക്കയുടേതുപോലെ തന്നെ വളരെ പവർഫുൾ ആയിരിക്കുമെന്നും പറയപ്പെടുന്നു. ബഗ്ഗിയുടെ മാതാപിതാക്കളെ പറ്റി നോക്കിയാൽ എവിടെയും അവരെ പറ്റി മെൻഷൻ ചെയ്തതായി കാണുന്നില്ല. എന്നാൽ പല തിയറികളും പറയുന്നത് ഡേവി ക്ലാനിലുള്ള ഒരു മെമ്പറാണെന്ന് പറയപ്പെടുന്നു. എന്താണെന്നാൽ റോക്സിനെ പോലുള്ള റിസംബിൾസ് ബഗ്ഗിയിൽ കാണുന്നത് കൊണ്ടാണ് ഇത് പറയാനുള്ള കാരണം. ഒരുപക്ഷെ റോക്സിന്റെ മറ്റൊരു മകനാവാം, അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള റിലേഷൻ ആകാം. എന്തായാലും ഒരു ഡി ക്ലാൻ മെമ്പർ ആണെന്നുള്ള തിയറിയിൽ വിശ്വസിക്കാനാണ് എനിക്കും താല്പര്യം.
കൂടാതെ ഇമുവുമായി ബന്ധപ്പെടുത്തുന്ന മറ്റൊരു തിയറി കൂടി പറയപ്പെടുന്നുണ്ട്. അതായത് ഈ എം ടി ത്രോണിന്റെ അവകാശിയായി മാറാൻ പോകുന്നത് ബഗ്ഗിയാണെന്നുള്ളൊരു തിയറിയാണ്. ഇപ്പോൾ ഉള്ള ബഗ്ഗി തന്റെ ലക്ഷ്യം നേടുന്നതിന് വേണ്ടി എടുത്തണിഞ്ഞിരിക്കുന്ന ഒരു വേഷമാണ് ഈ ക്ലൗൺ രൂപമെന്നും നമ്മുടെ ഒബീറ്റോനെ പോലെ സമയമാകുമ്പോൾ തന്റെ റിയൽ സ്ട്രെങ്ത് എന്താണെന്നും തന്റെ റിയൽ മോട്ടീവ് എന്താണെന്നും ലോകം അറിയപ്പെടുമെന്നുള്ളത് ഉറപ്പായിട്ടും പറയപ്പെടുന്നത്. കൂടാതെ ഇപ്പോഴും ഹാക്കി പോലും മാസ്റ്റർ ചെയ്യാത്തൊരു വ്യക്തിയായിട്ടാണ് ബഗ്ഗിയെ കാണിക്കുന്നത്. എന്നാൽ ഷാങ്സിന് മുമ്പ് കോൺഗ്രസ് ഹാക്കി പൊസസ് ചെയ്തത് ബഗ്ഗിയാണെന്നും പറയപ്പെടുന്നു. എന്തുകൊണ്ടിങ്ങനെ പറയാൻ കാരണമെന്നാൽ റോജറിന്റെ എക്സിക്യൂഷന് ശേഷം രണ്ട് വഴിക്ക് പിരിഞ്ഞ ബഗ്ഗിയും ഷാങ്സും അവരവരുടെ വഴികൾ അവർ തിരഞ്ഞെടുത്തിരുന്നു. ഷാങ്സ് ഹോളി ലാൻഡിലേക്ക് പോവുകയും തന്നെ കൊണ്ട് പറ്റുന്ന രഹസ്യങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ ഈ കാലമത്രയും ബഗ്ഗി എവിടായിരുന്നുവെന്നോ എങ്ങനെ സർവൈവ് ചെയ്തെന്നോ ഒന്നും പറയപ്പെടുന്നില്ല. അതിനാൽ ഈ ഒരു കാലയളവിൽ തന്നെ ഹാക്കിയെ പറ്റി അദ്ദേഹം മനസ്സിലാക്കുകയും ഒരുപക്ഷെ അത് മാസ്റ്റർ ചെയ്തിട്ടുണ്ടാവാമെന്നും പറയപ്പെടുന്നു. ഇതൊരു തിയറി മാത്രമാണ്, അതിനെ അങ്ങനെ കാണുക. എന്തായാലും ഭാവിയിലൊരു വലിയ റോള് തന്നെ ബഗ്ഗിക്ക് ചെയ്തു തീർക്കാനുണ്ടെന്നുള്ളത് കൺഫേം ആണ്. ആരെല്ലാം ആ ഒരു ഫൈനൽ സാഗയിലേക്ക് എത്തുവാൻ എക്സൈറ്റഡ് ആയിരിക്കുന്നു എന്ന് ഒന്ന് കമന്റ് ചെയ്യുക. എന്തായാലും വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കറിയാവുന്ന തിയറികളും തോട്ട്സും എല്ലാം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. കൂടാതെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.